ആ നിലയ്ക്ക് ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. സി പി എം ഈ രംഗത്ത്, പ്രത്യേകിച്ച് പിണറായി വിജയന്റെ നേതൃത്വത്തിലെ കഴിഞ്ഞ ഇടതുപക്ഷ ഗവൺമെന്റ് പൊതുവെ ഒരു സമീപനം സ്വീകരിച്ചത്, അത് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കലവറയില്ലാതെ, പഴുതില്ലാതെ, തപ്പിത്തടയലില്ലാതെ വെട്ടി നിരത്തി കൃത്യമായി പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു നാഥനുള്ള കേരളം എന്ന്. ആ അടിസ്ഥാനത്തിൽ ആർ എസ് എസിന്റെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ അജണ്ടയെ തൂത്തെറിയുന്നതിൽ മതേതരത്വത്തിന്റെ കൂട്ടായ്മ നമ്മളെന്നും ശക്തിപ്പെടുത്തി.
ഞാൻ മിസ്റ്റർ സഖാവ് നാസർ ഫൈസി കൂടത്തായിയെ വെല്ലുവിളിക്കുകയാണ്. ഇതേപോലെ ഒരു പ്രസംഗം കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ആലയിൽ പോയി നിന്നുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ വേദിയിൽ പോയി നിന്നുകൊണ്ട് പിണറായി വിജയനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും മുക്തകണ്ഠം പ്രശംസിക്കുന്ന രീതിയിൽ, അവർക്ക് പ്രിവിലേജ് ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ ഏതെങ്കിലും സമസ്തയോട് ചേർന്ന് നിൽക്കുന്ന ഏതെങ്കിലും ഒരു നേതാവ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇതുവരെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കാണിക്കണം. ചെയ്തവരുണ്ട്. ഒന്ന് ഹക്കീം ഫൈസിയാണ്, മറ്റൊന്ന് റഹ്മാൻ ഫൈസിയാണ്. അതിപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളാണ്. സമസ്തയോട് ചേർന്ന് നിൽക്കുന്ന നേതാക്കന്മാർ, അതായത് സമസ്തയുടെ നയനിലപാടുകളെ ഇപ്പോഴും നെഞ്ചിലേറ്റുന്ന ഹമീദ് ഫൈസി, ഉമർ ഫൈസി മുക്കം, സലാം ഫൈസി ഉസ്താദ്, സമസ്തയുടെ മറ്റ് മുശാവറ അംഗങ്ങൾ, എന്തിനേറെ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ആലിക്കുട്ടി ഉസ്താദ്, ഇങ്ങനെ നീണ്ട നിര ഇങ്ങനെ നീണ്ട നിരയെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. ഇതിൽ നിന്ന് ആരെങ്കിലും സമസ്തയുടെ നേതാക്കന്മാർ ഇതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വേദിയിൽ പോയി നിന്നിട്ട് അവരെ പുകഴ്ത്തിക്കൊണ്ട് പ്രസംഗിച്ച ഏതെങ്കിലും ഒരു പ്രസംഗം കാണിക്കാൻ കഴിയുമോ? ഇത് നാസർ ഫൈസിയോട് മാത്രമുള്ള വെല്ലുവിളിയല്ല, മുഴുവൻ സ്വഹാബികളോടുള്ള വെല്ലുവിളിയാണ്. എന്നിട്ട് നിങ്ങളാണോ ഈ മദ്രസ മുഅല്ലിമീങ്ങൾക്ക് കമ്മ്യൂണിസം പഠിപ്പിക്കാൻ വരുന്നത്? നിങ്ങളല്ലേ യഥാർത്ഥത്തിൽ സഖാവ്? സമസ്തയിൽപ്പെട്ട പല ആളുകളെയും സഖാവ് എന്ന് വിളിക്കുന്നു. സഖാവ് എന്നുള്ളതൊരു മോശമായ വേർഡൊന്നുമല്ല, അതിൻ്റെ ഭാഷാർത്ഥം സുഹൃത്ത് എന്നും സഹപ്രവർത്തകൻ എന്നുമൊക്കെയാണ്. പക്ഷെ അതിനൊരു സാങ്കേതിക അർത്ഥമുണ്ട്, അത് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ എന്നതാണ്. ആ അർത്ഥത്തിനാണ് നിങ്ങൾ വിളിക്കുന്നതെങ്കിൽ ആ വിളിക്കപ്പെടാൻ ഏറ്റവും യോഗ്യൻ നിങ്ങളാണ്. മനസ്സിലായോ? അതുകൊണ്ട് സഖാവ് നാസർ ഫൈസിയോട് വീണ്ടും ചോദിക്കുന്നു, മദ്രസ മുഅല്ലിമീങ്ങൾക്ക് കമ്മ്യൂണിസം പഠിപ്പിക്കാനും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിലേക്ക് നിങ്ങൾ പോകരുത് എന്ന് മുന്നറിയിപ്പ് നൽകാനും ഭീഷണിപ്പെടുത്താനും നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ സ്വന്തം ശരീരത്തോടും നഫ്സിനോടും ഒന്ന് ചോദിച്ചു നോക്കണം, തൻ്റെ കഴിഞ്ഞ കാലത്ത് താൻ എന്തെല്ലാം ചെയ്തു, പറഞ്ഞു, എന്തെല്ലാം ചെയ്തു കൂട്ടി എന്നുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരു മദ്രസ മുഅല്ലിമിന് അവൻ്റെ ഇഷ്ടപ്രകാരം അവനക്ക് ഏത് പാർട്ടിയിൽ വേണമെങ്കിലും പ്രവർത്തിക്കാം. അവനക്ക് ലീഗുകാരനായിട്ട് സജീവമായി പ്രവർത്തിക്കാം, അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, സ്ഥാനാർത്ഥികളായിട്ട് വരെ നിന്ന ആളുകളുണ്ട്. മദ്രസ മുഅല്ലിമീങ്ങളിൽ, സമസ്തൻ്റെ മദ്രസ മുഅല്ലിമീങ്ങളിൽ അങ്ങനത്തെ ആളുകളുണ്ടാകും. നിങ്ങളൊന്ന് പരിശോധി പരിശോധിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഇങ്ങനത്തെ ചില ഉമ്മാക്കി കാണിച്ചിട്ടൊന്നും എന്താക്കരുത്, ഈ മദ്രസ മുഅല്ലിമീങ്ങളെ നിങ്ങൾ വരട്ടാൻ വരണ്ട. മനസ്സിലായോ? അപ്പോൾ ആദ്യം നിങ്ങളങ്ങനെ വരട്ടാൻ വരികയാണെങ്കിൽ വീട്ടിലിരുന്ന് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് കൊണ്ട് നിങ്ങളെ ആദ്യം വിരട്ടേണ്ടതാണ്. എന്നിട്ട് നിങ്ങൾ ഇറങ്ങിയാൽ മതി. എന്നിട്ട് നിങ്ങൾ സ്വന്തം മഹലിലേക്കൊന്നിറങ്ങുക. സ്വന്തം മഹലിലേക്ക് ഇറങ്ങിയിട്ട് നിങ്ങളുടെ മദ്രസ, നിങ്ങളുടെ പള്ളി, കൂടത്തായിലെ പ്രദേശവാസികൾക്കെല്ലാവർക്കും അറിയാലോ, നിങ്ങളുടെ പള്ളി മദ്രസകളിൽ ആരൊക്കെയാണ് അതിൻ്റെ ഭാരവാഹിത്വം വഹിക്കുന്നത്? കോൺഗ്രസ്സുകാരില്ലേ? ഞാൻ വ്യക്തികളുടെ പേര് പറയുന്നില്ല, കോൺഗ്രസ്സുകാരില്ലേ? കൂടത്തായി മഹലിൻ്റെ പ്രസിഡന്റ് ആരാ? കോൺഗ്രസ്സുകാരനല്ലേ? കൂടത്തായി മഹലിൻ്റെ വർക്കിംഗ് സെക്രട്ടറി ആരാ? സി പി എമ്മുകാരനല്ലേ? എൽ ഡി എഫ് കാരനല്ലേ? കൂടത്തായി ദാറുൽ മദ്രസൻ്റെ പ്രസിഡന്റ് ആരാ? ഇടതുപക്ഷത്തിൻ്റെ യുവജന നേതാവല്ലേ? കൂടത്തായി നൂറുൽ ഇസ്ലാം മദ്രസയുടെ പ്രസിഡന്റ് ആരാ? I N എല്ലുകാരനല്ലേ? മാത്രമല്ല, അതിലെ ഭാരവാഹികളെ പരിശോധിച്ചാൽ I N എല്ലിൻ്റെ ഉന്നത നേതാക്കളടക്കം പല ആളുകളും ആ കമ്മിറ്റിയിലുണ്ട്. അപ്പോൾ സ്വന്തം മൂക്കിന് താഴെ ലീഗിൻ്റെ കൂലി പ്രഭാഷകന് റേഞ്ചില്ലേ? എന്താണ് നാസർ ഫൈസി കേൾക്കുന്നത്? ഏ അപ്പോൾ അവിടെ പോയിട്ടൊന്ന് വരട്ടണം നിങ്ങൾ. ഏ കൂടത്തായി മഹലിൽ നിങ്ങളൊന്ന് വരട്ടണം, എന്നിട്ട് മതി പുറത്തേക്ക് ഇറങ്ങാൻ. അപ്പോൾ മദ്രസ മുഅല്ലിമീങ്ങളെ നിങ്ങൾ വരട്ടാൻ നിൽക്കണ്ട. അവർ അവരോട് ഉത്തരവാദിത്തപ്പെട്ട ജോലി നിർവഹിച്ചു കൊണ്ട് പോകുന്നുണ്ട്. അവർക്ക് ഉത്തരവാദിത്തപ്പെട്ട ജോലി എന്താ? മദ്രസയിൽ മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കല. അതിന് നിശ്ചയിക്കപ്പെട്ട ഒരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവരുടേതായ പ്രവർത്തനങ്ങൾ ഏർപ്പെടാം. അതിൽ ഓട്ടോ ഡ്രൈവർമാരായി പോകുന്നവരുണ്ട്, പാർട്ടി പ്രവർത്തകന്മാരുണ്ട്, ആ കൂട്ടത്തിൽ കച്ചവടം നടത്തുന്ന ആളുകളുണ്ട്, ആ കൂട്ടത്തിൽ മറ്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, അധ്യാപകരുണ്ട്.
ഇങ്ങനെ എല്ലാ മേഖലകളിലും വർക്ക് ചെയ്യുന്നവരുണ്ട്. സ്വാഭാവികമായിട്ടും അവർ കടന്നു ചെല്ലുന്ന മേഖലക്കനുസൃതമായിട്ട് അവർക്ക് പല പാർട്ടിയിലും പ്രവർത്തിക്കേണ്ടി വരും. മനസ്സിലായോ? പല യൂണിയനുകളിലും അവർക്ക് പ്രവർത്തിക്കേണ്ടി വരും. അങ്ങനത്തെ ആളുകളെ ഏ ലീഗുകാരല്ലാത്തവർ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഉമ്മാക്കിണ്ടല്ലോ, അത് പെരൻ്റെ ഉള്ളിൽ മതി, പെരൻ്റെ പുറത്തേക്ക് വരെ ഇറങ്ങാൻ പറ്റില്ല എന്ന് അപ്പം കിട്ടിയ റിപ്പോർട്ട്. അതായത് കൂടത്തായി മഹലിൽ പോലും പറയാൻ പറ്റില്ല നിങ്ങൾക്ക്. മനസ്സിലായോ? വിവരാണ്ടറിയും.